കൂപ്പകരങ്ങളോടെ കർത്താവിനെ കണ്ട് നമുക്ക് ഈശോയെ ആരാധിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ജോബിൻ്റെ പുസ്തകം 42-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. ജോബ് പറയുകയാണ്, കർത്താവെ, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങയെക്കുറിച്ച് പ്രവാചകന്മാരിലൂടെ, പൂർവ്വപിതാക്കന്മാരിലൂടെ, ജനത്തിലൂടെ ഒക്കെ കേട്ടിട്ടേ ഉള്ളായിരുന്നു. ഇന്നലകളിൽ നീ ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ ഞങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ജോബ് പറയുകയാണ്, ദൈവമേ, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. കർത്താവെ, ഇപ്പോൾ ഇതാ എൻ്റെ കണ്ണുകൾ നിന്നെ കാണുന്നു എന്ന് ജോബ് പറയുകയാണ്. സത്യമല്ലേ? പ്രഭാതം മുതൽ ഈ നിമിഷം വരെ നമ്മൾ കർത്താവിനെ പലരിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ടാകാം, പല അനുഭവങ്ങളിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ടാകാം, പല വ്യക്തികളിലൂടെ നമ്മൾ കേട്ടിട്ടുണ്ടാകാം, പല സാഹചര്യങ്ങളിലൂടെ കേട്ട് കാണും. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ചില സ്വരങ്ങൾ കർത്താവിൻ്റെ നമ്മൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ദാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ, സങ്കീർത്തകൻ ജോബ് പറഞ്ഞതുപോലെ, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ അങ്ങയെ കാണുന്നു. നമ്മുടെ എല്ലാവരുടെയും കണ്ണുകൾ കർത്താവിനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. വലിയ സ്നേഹത്തോടെ വചനത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, ആരെല്ലാം കർത്താവിനെ ദർശിച്ചുവോ അവരെല്ലാം കർത്താവിനെ ആരാധിക്കുന്നവരായിട്ട് മാറി. സ്തുതിക്കുന്നവർ ആരാധിക്കും. ജീവിതം കൊണ്ടും അധരം കൊണ്ടൊക്കെ ദൈവത്തെ സ്തുതിക്കുന്നവരായി മാറി ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ നമുക്കറിയാം, സ്വർഗത്തിൽ വേറെ ഒന്നുമില്ല, ദൈവാരാധന സ്തുതി മാത്രമേ ഉള്ളൂ. അപ്പോ കർത്താവിനെ കണ്ടുമുട്ടാന്ന് പറഞ്ഞാൽ സ്വർഗത്തിന് മുന്നാസ്വാദനാണല്ലോ. അങ്ങനെ ആരെല്ലാം കർത്താവിനെ കണ്ടുമുട്ടിയോ അവരവർ പാപത്തെയോർ തനുതപിച്ചിട്ട് ദൈവത്തെ ആരാധിക്കുന്നവരായിട്ട് മാറി.
നമുക്ക് ഏതാനും നിമിഷം കർത്താവിനെ ആരാധിക്കാം. കാരണം നമ്മുടെ നയനങ്ങൾ കർത്താവിനെ കണ്ട നയനങ്ങളാണല്ലോ. നമ്മുടെ നയനങ്ങൾ കർത്താവിനെ ദർശിച്ചു കൊണ്ടിരിക്കുന്ന നയനങ്ങളാണല്ലോ. ഇതാ ഇപ്പോൾ നമ്മുടെ കണ്ണുകൾ കർത്താവിനെ കണ്ടു കഴിഞ്ഞു. നമ്മുടെ കണ്ണുകൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സൗന്ദര്യം ഇതാ നമ്മൾ കണ്ടു കഴിഞ്ഞു. കർത്താവേ, ജോബിന്റെ ജീവിതത്തിൽ ജോബ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ എല്ലാം തിരികെ കൊടുത്തതുപോലെ ഇതാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഇതാ ഞങ്ങൾ സ്തുതിക്കുന്നു, ഇതാ ലോകം മുഴുവന്റെ മേലും നിന്റെ കരുണയ്ക്ക് വേണ്ടി ഇതാ ഞങ്ങൾ യാചിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ടും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി നമുക്കും പ്രാർത്ഥിക്കാം. ജോബിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയെക്കുറിച്ച് ഞങ്ങൾ കേട്ടിട്ടുള്ളായിരുന്നു, ഇതാ ഞങ്ങളുടെ കണ്ണുകൾ നിന്നെ കണ്ടു കഴിഞ്ഞു. കർത്താവേ, നിന്നെ കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തന്ന നിന്റെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന ആരാധന, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന, ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ.
കരങ്ങളടിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് ഇതാ നമ്മുടെ കണ്ണുകൾ കർത്താവിനെ ദർശിച്ചു കഴിഞ്ഞു. ആരാധിച്ചു പാടട്ടെ.
ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുവരസുതനെ, ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും.
ഈശോയെ
ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുവരസുതനെ, ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും.
സന്തോഷത്തോടെ നമ്മുടെ കണ്ണുകൾ കർത്താവിനെ ദർശിച്ചു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തോടെ നമ്മുടെ കണ്ണുകൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം സ്വർഗം തന്നില്ലേ? ദിവ്യകാരുണ്യത്തിൽ യേശുവിനെ ദർശിക്കുവാനുള്ള വലിയ കൃപ, വലിയ കരുണ ദൈവം നമ്മളോട് കാണിച്ചില്ലേ? ആ കാരുണ്യത്തിന് നന്ദി പറഞ്ഞ് കർത്താവിനെ സ്തുതിക്കാം.
പാപത്തിൻ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും, പാപത്തിൻ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും, പാരിൽ തന്നൻപിനു തുല്യമെതെന്നും ഞാനെന്നും സ്തുതിക്കും.
ആമേൻ. ഈശോ. ആമേൻ.
എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും.
സന്തോഷത്തോടെ കരങ്ങളടിച്ച് ഇടത്തോടും വലത്തോട്ടൊക്കെ ആനന്ദത്തോടെ ശരീരം ചലിപ്പിച്ചുകൊണ്ട് കർത്താവിനെ ആരാധിക്കാം. ഓ ദൈവമേ, ഞങ്ങളുടെ നയനങ്ങൾ കൊണ്ട് നിന്നെ കണ്ടു കഴിഞ്ഞ സന്തോഷത്തിലും ആനന്ദത്തിലും ഇതാ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി.
ആയിരം നാവുകളാലും 10,000 വാക്കുകളാലും, ആയിരം നാവുകളാലും 10,000 വാക്കുകളാലും ആ ദിവ്യ സ്നേഹമവർണ്യമരാലും ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും.
ആമേൻ.
എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും.
എല്ലാം ദൈവം നമുക്കായി ചെയ്തു തന്നില്ലേ? ഇന്നലകളിൽ ദൈവം നടത്തിയ വഴികളെ ഓർത്ത് ദൈവത്തെ ആരാധിച്ച്, കുടുംബം കുടുംബാംഗങ്ങളെല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ്, ഈശോയെ നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു, നിന്റെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി.
നിത്യത തന്നിൽ ഞാനെത്തും, നിന്റെ സത്യപാദങ്ങൾ ഞാൻ മുത്തും. നിത്യത തന്നിൽ ഞാനെത്തും, നിന്റെ സത്യപാദങ്ങൾ ഞാൻ മുത്തും. ഭക്തിയിലാനന്ദ സംഗീതം മീട്ടി ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. പാപത്തിൻ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും, പാപത്തിൻ ശാപത്തിൽ നിന്നും എൻ്റെ പ്രാണനെ കാത്തവനെന്നും, പാരിൽ തന്നൻപിനു തുല്യമില്ലൊന്നും ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. ആയിരം നാവുകളാലും 10,000 വാക്കുകളാലും, ആയിരം നാവുകളാലും 10,000 വാക്കുകളാലും, ആ ദിവ്യ സ്നേഹമവർണ്യമരാലും ഞാനെന്നും സ്തുതിക്കും.
ഈശോയെ
എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും. എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും.
സ്തുതിക്കും സുതനെ
എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും.
ഞാനെന്നും സ്തുതിക്കും.
എൻ പരനെ തിരുവരസുതനെ ആനന്ദഗാനങ്ങൾ പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും, ഞാനെന്നും സ്തുതിക്കും.
സുതനെ ഞാനെന്നും സ്തുതിക്കും. Hallelujah, hallelujah, hallelujah.
hallelujah,
ഈശോയെ
യേശുവേ, ഹല്ലേലൂയ,
ആരാധന. ഹല്ലേലൂയ.
ഈശോയേ, ആരാധന.
ഈശോയേ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയേ ആരാധന ആരാധന. ദൈവമേ ആരാധന ആരാധന. ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന ആരാധന. ദൈവമേ ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന ആരാധന. ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈശോ ആരാധന ആരാധന. ദൈവമേ ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ദൈവമേ ആരാധന ആരാധന.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയേ.